കേരളം എങ്ങോട്ട്? യുവജനം എങ്ങോട്ട്? സർക്കാർ മരപ്പാവയോ? പോലീസ് നോക്കുകുത്തിയോ? സാംസ്കാരിക നായകന്മാർ മൗനത്തിലോ? മത നേതാക്കന്മാർ ഉറക്കത്തിലോ? ഇതാ നമുക്ക് മുമ്പിൽ വീണ്ടും ഒരു അരുംകൊല. എന്താണ് സംഭവിക്കുന്നത്? കേരളം വീണ്ടും ലജ്ജിക്കുന്നു. ഇറച്ചിക്കറിയിൽ ഉപ്പ് കൂടിയെന്നാരോപിച്ച് 18 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ജോജോ സ്വന്തം അമ്മയെ കഴുത്തറുത്തു കൊന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ പിതാവ് തൊട്ടടുത്തുള്ള ആറ്റിൽ ചാടി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കറസ്പോണ്ടർ സുബിനാണ്. സുബിൻ സംഭവ സ്ഥലത്തു നിന്നും. സുബിൻ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെ നടന്ന സംഭവ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ മധു ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി മധുവിനോട് ചോദിക്കാം.
ഞങ്ങളിവിടെ ജോജോന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. ഇന്നലെ നമ്മൾ രാത്രി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു സ്ത്രീന്റെ അലർച്ച കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഞെട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾ അലറിക്കൊണ്ട് ഇങ്ങനെ ഓടുന്ന പോലെ ഒരു ഒച്ച ഉണ്ടായി. പെട്ടെന്ന് നമ്മൾ തൊട്ടപ്പുറത്ത് പെട്ടെന്ന് പോയി നോക്കി. പോയി നോക്കുമ്പോൾ ഉണ്ട് ജോജോന്റെ അച്ഛൻ ഓടി വടക്ക് ഭാഗത്തുള്ളൊരു ആറുണ്ട്, അങ്ങോട്ടേക്ക് അലറിക്കൊണ്ട് ഓടുകയാണ്. ജോജോ ആണെങ്കിൽ കത്തിയും പിടിച്ച് പുള്ളീന്റെ പുറകിലും. അപ്പോൾ നമ്മളെന്താ സംഭവം എന്നറിയാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീന്റെ ഒച്ച ഉണ്ടായത് ആദ്യം ഓർക്കുന്നത്. അപ്പോൾ വീട്ടിൽ കയറി നോക്കുമ്പോൾ ജോജോയുടെ അമ്മ ചോര വാർന്നിങ്ങനെ തറയിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആംബുലൻസൊക്കെ വിളിച്ച് അടുത്തുള്ള കൂടുതൽ അയൽക്കാരൊക്കെ കൂട്ടിയിട്ട് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടാക്കി. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. ജോജോനാണെങ്കിൽ ഒരു തീരെ കത്തി അടുക്കാത്തൊരു അവസ്ഥയിലായിരുന്നു, ഭയങ്കര വയലന്റ് അവസ്ഥയിലായിരുന്നു. എന്നിട്ട് നാട്ടുകാരൊക്കെ കൂടിയിട്ട് കുറേ ഒന്നും ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല. പിന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നിട്ടാണ് ഈ ജോജോനെ പിടിച്ചു കെട്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ് ഇന്നലെ ഉണ്ടായത്.
നമ്മൾ കേട്ടതുപോലെ ഇന്നലെ ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. ക്യാമറാമാൻ ജോയലിന്റെ ഒപ്പം സുബിൻ സൈനിങ് ഓഫ്.
ശ്രീ സുബിൻ, ഈ ദാരുണ സംഭവവുമായി നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നു സൈക്കോളജിസ്റ്റ് ഡോക്ടർ MR Venugopal, ഭരണകക്ഷി യുവജന വിഭാഗം president Shri Madhavan Mampazhakkari, Pentecost federation chairman Shri Peter Vadakkemuri, social media influencer Dundumon, ജോജോയുടെ ബന്ധു ശ്രീ ജോളി, ജോജോയുടെ സുഹൃത്ത് ശ്രീ പ്രവീൺ എന്നിവർ. ആദ്യം ശ്രീ ജോളിയിലേക്ക്. ജോളി, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? വളരെ നിസ്സാരമായ ഈ വിഷയം എങ്ങനെയാണ് ഒരു കൊലപാതകത്തിൽ എത്തി നിൽക്കുന്നത്?
സാറേ, എൻ്റെ സഹോദരന്റെ മകനായ ജോജോ ചെറുപ്പം മുതലേ എൻ്റെ കൺമുമ്പിൽ വളർന്ന കുട്ടിയാണ്.
ശാന്തനായിരുന്നു. ദൈവത്തിന്റെ കൃപ കൊണ്ടൊന്നു മാത്രമാണ് എന്റെ സഹോദരൻ ആറ്റിൽ ചാടിയോണ്ട് ഇന്ന് ICUവിൽ കഴിയുന്നത്. അവന്റെ ഒരേ ഒരു പെങ്ങള് നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ സമാധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജോളി, പിന്നെ എന്താണ് ഈ പെട്ടെന്നുള്ള ഈ പ്രകോപനത്തിന് കാരണം? വേറെ എന്തെങ്കിലും അവിടെ സംഭവിച്ചോ? ഇതിനു മുമ്പേ ജോജോ എപ്പോഴെങ്കിലും അക്രമവാസന കാണിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല സാർ. അവൻ വളരെ നല്ല കുട്ടിയായിരുന്നു വീട്ടില്. പക്ഷെ കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങൾ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ വീട്ടിലങ്ങനെ അധികം സമയം ചെലവഴിക്കുന്നില്ലായിരുന്നു. ഭക്ഷണം വെളിയിൽ നിന്ന് വരുത്തുന്നു, അല്ലെ വെളിയിൽ പോയി കഴിക്കുന്നു. കൂടുതൽ സമയം മൊബൈല്, കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ ഇങ്ങനെ ഇൻവോൾവ് ആയിരുന്നു. ചിലപ്പോൾ കുളിക്കാനും കഴിക്കാനും വരെ അവൻ മറന്നിരിക്കുന്ന ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
മറ്റെന്തെങ്കിലും കാരണങ്ങൾ?
ഇപ്പം അഡ്മിഷനൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അത് എല്ലാ കുട്ടികൾക്കും ഇപ്പൊ അതുപോലെയൊക്കെ ആണല്ലോ. പക്ഷെ അവനെ അത് കൂടുതൽ പല റിജക്ഷൻസും പല എക്സാംസ് കൊടുത്തിട്ട് പാസ്സായിരുന്നതൊക്കെ അവനെ വളരെ അവന് വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു.
ഡോക്ടർ വേണുഗോപാൽ, എന്താണ് ഇവിടെ യഥാർത്ഥ പ്രശ്നം? ഒരു വ്യക്തിയുടെ ദേഷ്യമാണോ, അതോ പരീക്ഷകളിലെ തുടർച്ചയായ പരാജയമാണോ, അതോ നമ്മളൊക്കെ ഭയക്കുന്നത് പോലെ ലഹരിയാണോ? എന്താണ് ഇവിടുത്തെ യഥാർത്ഥ വില്ലൻ?
ഇതൊക്കെ ശരിക്കും കുട്ടികളിലെ വ്യക്തിത്വ വികസനത്തെയും സോഷ്യൽ എൻവയോൺമെന്റിനെയും കുട്ടികളുടെ സഞ്ചാര പദങ്ങളെയും ആശ്രയിച്ചിരിക്കും. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെയും ജോലി ലഭിക്കാതിരിക്കുന്ന യുവജനങ്ങളുടെയും കഴിവുകളിൽ സംശയം ജനിപ്പിക്കുന്ന സംസാരങ്ങളും ഇടപെടലുകളും കൂടി വരുന്ന പ്രവണത കുടുംബങ്ങളിലും പിയർ ഗ്രൂപ്പുകളിലും മറ്റും കാണാൻ സാധിക്കും. ഇതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി കൂടി ഡ്രഗ്സിനെയോ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വഴി വരുന്ന അന്ധമായ ഫിലോസഫികളെ കുട്ടികൾ ആശ്രയിക്കാൻ തുടങ്ങുന്നു. ഇത് നോർമൽ മെന്റൽ എബിലിറ്റിയിൽ നിന്നും അവരെ മിഥ്യാധാരയിലേക്കും അഡിക്ഷനിലേക്കും അവസാനം വയലൻസിലേക്കും കൊണ്ട് എത്തിക്കുന്നു. ഇതൊരു മാനസിക വൈകൃതമല്ല, മറിച്ച് സിന്തറ്റിക് ഡ്രഗ്സ് അവരെ നശിപ്പിക്കുന്നു എന്ന ബോധ്യം അവരിൽ സൃഷ്ടിക്കാൻ കഴിയണം. എന്നാൽ മാത്രമേ പ്രോപ്പർ മെഡിക്കേഷൻ, കൗൺസിലിംഗ്, ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ എന്നിവയ്ക്ക് അവർ സഹകരിക്കൂ. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം കുട്ടികളെ ഒരു സർവൈലൻസ് മോഡിൽ കൊണ്ടുപോകാൻ മാത്രമേ സാധിക്കത്തുള്ളൂ.
ഡ്രഗ്സ്, സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ ലൈഫ് ടിപ്പുകൾ, ഇതൊക്കെ ഒരു ഒളിസങ്കേതമാണെന്നാണ് ഡോക്ടർ വേണുഗോപാൽ പറയുന്നത്. ഡുണ്ടുമോൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് എന്താണ് താങ്കളുടെ അഭിപ്രായം? ഈ പോക്ക് ശരിയാണോ?
സോഷ്യൽ മീഡിയ വന്ന കാലഘട്ടത്തിന്റെ പ്രധാന ഘടകമാണ്. ഓരോ കണ്ടന്റും ഓരോ ഉദ്ദേശത്തോടു കൂടെയാണ്, ഫോർ ഡിഫറെന്റ് ഓഡിയൻസിന് വേണ്ടിയാണ് ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ അത് വൈസ്ലി കാണാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ശ്രമിക്കണം.
ലൈക്ക് ഇന്നത്തെ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷൻ ആണ് സോഷ്യൽ മീഡിയ നടക്കുന്നത്. ലൈക്ക് അതിന്റെ ഒരു ശരിക്കും ഒരു പതിപ്പാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. So to reach a farther extents, അല്ലാതെ it never promotes any drugs or violence among the youngsters. പിന്നെ ഇന്ന് ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പിന്നിൽ ഒരു വലിയ ബിസിനസ് മൈൻഡ് ഉണ്ട്. കാരണം most of the population depends on social media. അവരുടെ പ്രൊഫഷൻ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ഇന്നത്തെ ജനറേഷന്റെ പൾസ് മനസ്സിലാക്കി അതിൽ നിന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ നിന്ന് ലാഭം കൊയ്യുകയും ചെയ്യുന്ന ഒരു ബുദ്ധി രാക്ഷസന്മാരാണ് ഇന്നത്തെ യുവജനതയെ ഭരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഒരു മോണിറ്ററി ബെനിഫിറ്റ്സിനുള്ള പ്ലാറ്റ്ഫോം ആണ് നമ്മൾ മനസ്സിലാക്കി അത് തിരിച്ചറിയാൻ തയ്യാറാകണം. അല്ല എങ്കിൽ സിനിമ എന്ന പോലെ ഒരു കെട്ടുകഥ എന്ന നിലയിൽ ഒരു പരിധി വരെ നമുക്ക് ഇത് തള്ളിക്കളയാൻ ശരിയാകും.
സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പിന്നെ എന്ത്? എന്തായിരിക്കും ജോജോയുടെ യഥാർത്ഥ പ്രശ്നം? നമുക്ക് സുഹൃത്ത് പ്രവീണിലേക്ക് പോകാം.
ഈ അടുത്ത് ഞങ്ങൾ ഫ്രണ്ട്സുമായി അവൻ കുറച്ച് അകലം പാലിച്ചിരുന്നു. കാരണം ഫിറ്റ്നസ് ട്രെയിനിങ്ങുമായും മറ്റും പോകുന്നത് കൊണ്ട് പുതിയൊരു ഫ്രണ്ട് സർക്കിൾ അവൻ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം അവൻ ഇൻസ്റ്റാ, FBയിലൊക്കെ ഭയങ്കര ആക്റ്റീവായി. ഇടയ്ക്കിടയ്ക്ക് അവൻ "I believe in myself, my life, my rules" എന്നൊക്കെ എപ്പോഴും പോസ്റ്റ് ചെയ്യുമായിരുന്നു. മറ്റൊന്നും വിശദമായി ഞങ്ങൾക്കറിയില്ല.
ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഡ്രഗ്സും സോഷ്യൽ മീഡിയയും ഫാൾസ് ടീച്ചിങ്ങും ഒക്കെ യൂത്തിനെ വയലൻസിലേക്ക് നയിക്കുന്നു എന്നാണ്. അപ്പൊ ഈ പോലീസും സർക്കാരും ഇതിനെ നിസ്സാരമായി എണ്ണുന്നോ? എന്താണ് ശ്രീ മാധവൻ ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം. എനിക്കിവിടെ പറയാനുള്ളത് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഇവരുടെ ബാക്കിയുള്ള ആളുകൾ എല്ലാം ഇതിനൊരു കാരണക്കാരാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ സ്നേഹത്തിന്റെയും നന്മയുടെയും സമാധാനത്തിന്റെയും മാത്രം കാണിച്ചു തരുന്ന പെന്തക്കോസ്ത് സമൂഹത്തിൽ നടന്ന ഈ കാര്യം വളരെ വേദനിപ്പിക്കുന്നതും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ മതങ്ങളും വിശ്വാസങ്ങളും നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഇന്ന് യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പ്രധാനപ്പെട്ട കാണാൻ സാധിക്കുന്നത് ആ കുട്ടിക്ക് വേണ്ടുന്ന യാതൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ട്രീറ്റ്മെന്റോ ഒന്നും കൊടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഗവൺമെന്റും പോലീസും പിന്നെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അവര് ലഹരി അക്രമം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു അട്ടിമറി നടക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും എന്ന് വേണം പറയാൻ വേണ്ടി.
ശ്രീ മാധവൻ, മനസ്സിലാകത്തോണ്ട് ചോദിക്കുകയാണ്, ഈ എന്ത് അട്ടിമറിയാണ് താങ്കൾ ഉദ്ദേശിച്ചത്? ഇവിടെ ഈ കാര്യങ്ങൾ, ഈ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ വളരെ സുലഭമായിട്ട് അവൈലബിൾ ആണ്. ഇതിന് താങ്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞങ്ങള് ഇതില് ഒത്തിരി കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ലഹരി വിരുദ്ധ പ്രോഗ്രാംസ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ യുവതലമുറകൾ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അത് ഒരു ലിമിറ്റ് വരെ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നല്ലാതെ എനിക്ക് കൂടുതലായിട്ട് ഇതിലൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഉൾക്കൊള്ളാതെ ഇരിക്കുന്നവര് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ശ്രീ പീറ്റർ വടക്കേമുറി, ഈ ഒരു സംഭവം നിങ്ങളുടെ സഭയിലാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ഒരു മതപ്രസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വളരെ സങ്കടപ്പെടുത്തുന്ന സംഭവം നടന്നിരിക്കുന്നത്. എന്താണ് ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ ജനങ്ങളെ അങ്ങോട്ട് നയിക്കുവാൻ കാരണം? നിങ്ങളുടെ ഈ സഭ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള പഠനത്തിനൊന്നും ഇതിലൊന്നും ഒരു റോളില്ല എന്നാണ് പറയുന്നത്.
ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ യുവജനങ്ങൾ മാതാപിതാക്കൾക്ക് ഒരു പരിധിവരെ കീഴ്പ്പെടുന്നില്ല, സഭാ നേതൃത്വത്തിന് കീഴ്പ്പെടുന്നില്ല. അവർ നാം ചിന്തിച്ചു വന്നതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചകളിൽ നാം പലരും ചർച്ച ചെയ്തതുപോലെ ഡ്രഗ്സ്, ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയ ഇവയൊക്കെ നിയന്ത്രിക്കുന്നു. എന്നാൽ അതിൽ ഒരു ഭാഗമായി മാത്രം അവർ ഉൾക്കൊണ്ട് നിൽക്കുന്ന സഭകളിൽ ആത്മീയതയ്ക്ക് അവർ താല്പര്യം കാണിക്കുന്നുള്ളൂ. അതിന്റെ പരാജയമാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ.
അതെ.
ശ്രീ പീറ്റർ, ഒറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. പെന്തക്കോസ്തു സമൂഹത്തിന്റെ ഒരു വീഴ്ചയായിട്ടാണോ നിങ്ങളിപ്പോ ഇത് ഫൈനലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ശ്രീ പീറ്റർ, പെന്തക്കോസ്തു സമൂഹത്തിൽ ഇതൊരു ചെറിയൊരു ശതമാനമേ ഉള്ളൂ എന്ന നിലയിൽ നിങ്ങൾ ഈ സംഭവത്തെ നിസ്സാരവൽക്കരിക്കരുത്.
Shri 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 Madhavan, please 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 please, let him complete.
അല്ല അല്ല അല്ല, ഇത് കുട്ടികളും ഇത് വളർന്നു
അദ്ദേഹം അദ്ദേഹം അദ്ദേഹം
വരുന്ന ഒരു സംഭവമാണ്.
Shri
കുട്ടികൾ ഇത് അനുകരിക്കുന്ന ഒരു കാര്യമാണ് ഇത്.
Shri Madhavan, wait wait wait, പീറ്റർക്ക് സമയം കൊടുക്കൂ.
അങ്ങനെ ആ ഒരു നിലയിൽ അല്ല, ഞങ്ങൾ അല്ല അല്ല നിങ്ങളെന്നെ പറയാൻ അനുവദിക്കുന്നില്ലല്ലോ.
തീർക്കട്ടെ, അദ്ദേഹം തീർക്കട്ടെ.
അല്ല, ഈ ചർച്ചയെ പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, അതല്ല കാര്യം. അദ്ദേഹം പറയട്ടെ, താങ്കളുടെ അഭിപ്രായത്തിനുള്ള സമയം തന്നു അദ്ദേഹം.
അല്ല അല്ല, പെന്തക്കോസ്തു സമൂഹത്തെ ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ എന്നുള്ള നിലയിൽ അങ്ങനെ പറയരുത്.
ഇനി ഇത് പീറ്ററിന്റെ സമയമാണ്, സമയമാണ്. ശ്രീ മനസ്സിലാക്കൂ, മനസ്സിലാക്കൂ.
ശരി ശരി ശരി, moderator.
Yes Peter, please.
Shri Madhavan, Pentecost സമൂഹം എന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളി കൃത്യമായ ദൈവവചനത്തിന്റെ അറിവില്ലായ്മയാണ്. അറിവില്ലായ്മയാൽ ജനം നശിച്ചു പോകുന്നുവെന്ന് ഹോശേയ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്, ഇത് മൂന്നും ചേർന്ന മനുഷ്യരിൽ ഒരേ സമയം ഹോളി സ്പിരിറ്റ് അല്ലെങ്കിൽ ഈവിൾ സ്പിരിറ്റിന് മാത്രമേ പ്രവർത്തിക്കുവാൻ കഴിയൂ.
തൻ്റെ സ്പിരിറ്റിനെ യേശുവിന് നൽകുന്ന ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നതെല്ലാം ഹോളി സ്പിരിറ്റിൽ നിന്നും വരുന്ന ഗുഡ് ഡീഡ്സ് ആയിരിക്കും. എന്നാൽ തൻ്റെ സ്പിരിറ്റ് എപ്പോൾ ദൈവത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവോ ആ മിനിറ്റ് മുതൽ ആ മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത് പൈശാചിക ആത്മാവാണ്. അതുകൊണ്ട് അവന്റെ എല്ലാ ചിന്തകളും പ്രവൃത്തികളും ഈവിൾ ഫണ്ടമെന്റൽസിന്റെ ബേസിൽ ആയിരിക്കുമെന്ന് നാം മറക്കരുത്. ഒരിക്കൽ സ്നാനപ്പെട്ടത് കൊണ്ടോ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതുകൊണ്ടോ ആ വ്യക്തി യഥാർത്ഥ പെന്തക്കോസ്ത് അനുഭാവിയോ വിശുദ്ധനോ നിത്യജീവൻ കിട്ടാൻ യോഗ്യനോ ആകുന്നില്ല. അതിന് പ്യൂരിഫിക്കേഷൻ എന്ന വിശുദ്ധീകരണത്തിന് അപ്പുറമായി സാങ്ക്ടിഫിക്കേഷൻ എന്ന തലത്തിലേക്ക് ഉയരേണ്ടതായിട്ടുണ്ട്.
ഇന്ന് ഈ പെന്തക്കോസ്ത് ഭവനത്തിലും ക്രിസ്തീയ കൂട്ടായ്മകളിലും ക്രിസ്തീയ ഭവനങ്ങളിലും യഥാർത്ഥമായി സംഭവിക്കുന്നത് സ്നേഹമില്ലായ്മയാണ്. അതിന് യഥാർത്ഥമായ കാരണം ദൈവത്തിൻ്റെ വചനത്തെ യഥാർത്ഥമായി മനസ്സിലാക്കുകയോ യഥാർത്ഥമായി പഠിക്കുകയോ ചെയ്യാത്തതാണ്. ശ്രീ പീറ്റർ പറഞ്ഞതുപോലെ യഥാർത്ഥമായി ഹോളി സ്പിരിറ്റിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ സ്നേഹമുണ്ടാകും, അവിടെ സമാധാനമുണ്ടാകും, അവിടെ ഐക്യമുണ്ടാകും. ഇന്ന് പരസ്പരം പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ട ഈ കുടുംബ സിസ്റ്റത്തിൽ സ്നേഹമില്ലായ്മ, കരുതലില്ലായ്മ, കുറ്റപ്പെടുത്തലുകൾ, പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയും അത് വലിയ വലിയ ആപത്തിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുവാനുള്ളത്. നന്ദി Shri Peter Vadakkemuri, doctor Venugopal, Madhavan Mampazhakkari, Jolly, mister Praveen. നന്ദി, നമസ്കാരം. നാളെ പുതിയ വിഷയവുമായി. Good night, good bye.